1 കോടിയിലധികം വരുന്ന ജീവനക്കാർക്ക് സന്തോഷവാർത്തയുമായി ഇപിഎഫ്ഒ. എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ടിന്റെ മിനിമം ശമ്പള പരിധിയിൽ വർധനവ് വരുത്താൻ ആലോചിക്കുന്നതായി വിവരം. Employees Provident Fund EPFO, Employees Pension Scheme EPS എന്നിവയിലേക്കുള്ള സംഭാവനകൾക്കുള്ള ശമ്പള പരിധി വരും മാസങ്ങളിൽ പ്രതിമാസം 25,000 രൂപയായി ഉയർത്തിയേക്കും. ഡിസംബറിലോ ജനുവരിയിലോ നടക്കുന്ന ഇപിഎഫ്ഒയുടെ Central Board of Trustees CBT യോഗത്തിൽ ഈ നിർദ്ദേശത്തിന് അന്തിമരൂപം നൽകുമെന്നാണ് പ്രതീക്ഷ. നിലവിൽ 15,000 രൂപ വരെ അടിസ്ഥാന ശമ്പളമുള്ള ജീവനക്കാർ Provident Fund, Employees Pension Scheme എന്നിവയിൽ സംഭാവന ചെയ്യേണ്ടത് നിർബന്ധമാണ്. എല്ലാ മാസവും അടിസ്ഥാന ശമ്പളത്തിന്റെ 12 ശതമാനമാണ് ജീവനക്കാരനും കമ്പനിയും സംഭാവന നൽകുന്നത്. നിലവിൽ 15,000 രൂപയ്ക്ക് മുകളിൽ അടിസ്ഥാന ശമ്പളമുള്ളവരുടെ പിഎഫ് വിഹിതം 15,000 രൂപ അടിസ്ഥാനമാക്കി മാത്രമാണ് കണക്കാക്കുന്നത്. പരിധി 25,000 ആകുമ്പോൾ 15,001-നും 25,000-നുമിടയിൽ അടിസ്ഥാന ശമ്പളമുള്ളവർക്ക് 12% വിഹിതം പിഎഫ് അക്കൗണ്ടിൽ നിക്ഷേപിക്കപ്പെടും. ഇത്തരത്തിൽ ജീവനക്കാരനും തൊഴിലുടമയും കൂടുതൽ തുക അടയ്ക്കുന്നതിനാൽ വിരമിക്കുമ്പോൾ ലഭിക്കുന്ന പിഎഫ് തുക വളരെ വലുതായിരിക്കും. പിഎഫ് നിക്ഷേപങ്ങൾക്ക് നികുതിയിളവുകൾ ലഭിക്കുന്നതിനാൽ മികച്ച ദീർഘകാല സമ്പാദ്യമാർഗവുമാണിത്. കൂടാതെ എംപ്ലോയീസ് പെൻഷൻ സ്കീം വഴിയുള്ള പെൻഷൻ തുക കണക്കാക്കുന്നത് ഈ ശമ്പള പരിധിയെ ആശ്രയിച്ചാണ്. ശമ്പള പരിധി ഉയരുമ്പോൾ പെൻഷൻ കണക്കാക്കാനുള്ള അടിസ്ഥാന ശമ്പളവും വർദ്ധിക്കും. ഇത് വിരമിക്കുമ്പോൾ ജീവനക്കാർക്ക് കൂടുതൽ പ്രതിമാസ പെൻഷൻ ലഭിക്കാൻ കാരണമാകും.